ലോകത്ത് പുതിയൊരു യുദ്ധത്തിനുള്ള കോപ്പുകൂട്ടലാണ് ഉരുത്തിരിഞ്ഞു വരുന്നത്. അതെ, ഇന്നല്ലെങ്കിൽ നാളെ നടക്കുമെന്ന് നമ്മളെല്ലാവരും കരുതിയ യുദ്ധം തന്നെ ചൈന തായ്വാൻ യുദ്ധം തുടങ്ങാൻ പോകുന്നു. അതിനുള്ള എല്ലാ സാധ്യതകളുമാണ് നിലവിലുള്ളത്. ചൈന ഏതു നിമിഷവും തായ്വാൻ ആക്രമിക്കുമെന്ന ഒരു സാഹചര്യമാണ് നിലവിൽ സംജാതമായിട്ടുള്ളത്. തായ്വാനും ഇത് കരുതി തന്നെയാണ് നിൽക്കുന്നത്. അതിനാൽ തന്നെ തായ്വാനിലെ സാധാരണ ജനങ്ങളെപ്പോലും യുദ്ധം നേരിടാൻ സജ്ജരാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി രാജ്യത്തെ പൗരന്മാർക്ക് ആയുധ പരിശീലനം ഉൾപ്പെടെ നൽകി യുദ്ധം നേരിടാൻ പൂർണ്ണ സജ്ജമാക്കിയിരിക്കുകയാണ് തായ്വാൻ. നമുക്കെല്ലാവർക്കും അറിയാം, പണ്ട് മുതലേ, അതായത് വർഷങ്ങളായി തന്നെ ചൈന തായ്വാന്റെ മുകളിൽ അവകാശവാദം ഉന്നയിച്ചു വരുന്നു. ചൈനയുടെ ഭാഗമാണ് തായ്വാനെന്നും അതിനാൽ തന്നെ എത്രയും പെട്ടെന്ന് ചൈനയുമായി തായ്വാൻ ലയിക്കാനുള്ള നടപടികൾ കൈക്കൊള്ളണമെന്നും പറഞ്ഞ് തായ്വാനിലെ നിലവിലുള്ള ഭരണകർത്താക്കളെ നിരന്തരം ഭീഷണിപ്പെടുത്തി വരികയാണ് ചൈന. ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയ പ്രവൃത്തിയുമല്ല. മാത്രമല്ല, മറ്റു രാഷ്ട്രങ്ങൾ തായ്വാനുമായി അടുക്കുന്നതും ഇടപഴകുന്നതും ചൈന ഇഷ്ടപ്പെടാത്തതും അംഗീകരിക്കാത്തതുമായ കാര്യമാണ്. പ്രത്യേകിച്ച് അമേരിക്ക, ഇന്ത്യ, ജപ്പാൻ, മറ്റേതു രാഷ്ട്രമായിക്കോട്ടെ, തായ്വാനെ അവർ സഹായിക്കുന്നതും സൗഹൃദം സ്ഥാപിക്കുന്നതും പല തവണയായി ചൈന രൂക്ഷഭാഷയിൽ തന്നെ വിലക്കിയിട്ടുള്ളതുമാണ്. തങ്ങളുടെ രാജ്യത്ത് കടന്നു കയറരുതെന്നും തങ്ങളുടെ രാജ്യത്തെ ആഭ്യന്തര വിഷയങ്ങളിൽ ഇടപെടരുതെന്നും ഒക്കെയാണ് ചൈന മറ്റു ലോകരാജ്യങ്ങൾക്ക് നൽകുന്ന താക്കീത്. ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തയനുസരിച്ച് ഏത് നിമിഷവും ചൈന തായ്വാനെ ആക്രമിക്കും. ഇതുപോലെ തന്നെ ആയിരുന്നു മുൻപും സംഭവിച്ചത്. യുക്രൈൻ റഷ്യയുടെ യുദ്ധം തുടങ്ങുന്നതിന് മുമ്പും ഇതുപോലൊരവസ്ഥയിലൂടെ കടന്നു പോയതാണ് ലോകം. ഏത് നിമിഷവും റഷ്യ യുക്രൈനെ ആക്രമിക്കുമെന്നും ഒരവസ്ഥ വന്നിരുന്നു. ഇപ്പോൾ ഈ സാഹചര്യം തന്നെയാണ് ഇവിടെ ഉരുത്തിരിഞ്ഞിരിക്കുന്നത്. ചൈന തായ്വാൻ അല്ലെങ്കിൽ ഉക്രൈൻ റഷ്യ യുദ്ധമാണെങ്കിലും ഏകദേശം ഒരേ കാറ്റഗറിയിൽ പെടുത്താൻ പറ്റുന്ന വിഷയമാണ് ഈ രണ്ട് സംഭവവികാസങ്ങളിലും. കാരണം സോവിയറ്റ് ഭരണകാലത്ത് റഷ്യയുടെ ഭാഗമായിരുന്നു യുക്രൈൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ സോവിയറ്റ് വിഭജനത്തിന് ശേഷമാണ് റഷ്യയും യുക്രൈനും വെവ്വേറെ രാജ്യങ്ങളായി മാറിയത്. യുക്രൈൻ മാത്രമല്ല, Georgia, Moldova, Lithuania, Armenia, Azerbaijan, Belarus, Estonia, Kazakhstan, Turkmenistan, Uzbekistan, Tajikistan, അങ്ങനെ സോവിയറ്റ് യൂണിയൻ എന്ന മഹാരാഷ്ട്രം പതിനഞ്ച് രാഷ്ട്രങ്ങളായി വിഭജിക്കപ്പെട്ടു. റഷ്യയെ സംബന്ധിച്ചിടത്തോളം വീണ്ടും ഈ രാജ്യങ്ങളെ എല്ലാം പഴയ പോലെ കൂട്ടിയോജിപ്പിച്ച് പഴയ സോവിയറ്റ് യൂണിയൻ എന്ന മഹാരാജ്യത്തെ വീണ്ടെടുക്കുക എന്നത് അവരുടെ സ്വപ്നമാണ്. ചൈനയുടെ ലക്ഷ്യം ഇതുതന്നെയാണ്. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് അവരുടെ രാജ്യത്തിന്റെ ഭാഗമായിരുന്നു എന്ന മുട്ടാപ്പോക്ക് ന്യായം പറഞ്ഞാണ് അവരും തായ്വാനെ അവരുടെ രാജ്യത്തിന്റെ ഒരു സ്റ്റേറ്റ് ആക്കി മാറ്റാൻ ശ്രമിക്കുന്നത്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഉക്രൈൻ റഷ്യ യുദ്ധം സത്യം പറഞ്ഞാൽ ചൈന തായ്വാൻ യുദ്ധത്തെ സ്വാധീനിച്ചു എന്ന് വേണം കരുതാൻ. കാരണം ലോകരാജ്യങ്ങളിൽ നിന്ന് ഉക്രൈന് കിട്ടുന്ന സഹായവും പിന്തുണയും എന്താണെന്ന ധാരണ കൃത്യമായി ചൈനയുടെ മുമ്പിലുണ്ട്.
യുദ്ധോപകരണങ്ങളായും പണമായും മറ്റും അമേരിക്ക, ബ്രിട്ടൻ, മറ്റു ലോകരാജ്യങ്ങൾ യുക്രൈന് നൽകിയ സഹായം എന്താണെന്നും അത് ആ രാജ്യത്തെ സംബന്ധിച്ചോളം എത്രമാത്രം യുദ്ധത്തിൽ അവരെ സഹായിച്ചുവെന്നുമെല്ലാം ലോകത്തിനു തന്നെ ബോധ്യപ്പെട്ടതാണ്. റഷ്യയെ പോലൊരു ലോകശക്തിക്ക് മുൻപിൽ വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രം പിടിച്ചു നിൽക്കാൻ കെൽപ്പുള്ള യുക്രൈന് ബാഹ്യശക്തികളുടെ സഹായം മൂലം ഒന്നര വർഷമായി പിടിച്ചു നിൽക്കുകയാണ്. ചൈനയെ സംബന്ധിച്ച് വലിയൊരു പാഠമാണ് റഷ്യ യുക്രൈൻ യുദ്ധം. ചൈനയ്ക്ക് മാത്രമല്ല, തായ്വാനും അങ്ങനെ തന്നെ. എങ്ങനെ യുദ്ധത്തിന് സജ്ജമാകണം, എന്തെല്ലാം മുൻകരുതലുകൾ എടുക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ റഷ്യ യുക്രൈൻ യുദ്ധം കൊണ്ട് തന്നെ ഇരു രാജ്യങ്ങളും നല്ല പോലെ പഠിച്ചിട്ടുണ്ട്. ഇവിടെ ഏറ്റവും നിർണായകമാകാൻ പോകുന്നത് ഏഷ്യൻ രാജ്യങ്ങളുടെ ഇടപെടലാണ്. ചൈന തായ്വാൻ യുദ്ധം തുടങ്ങിയാൽ ഏഷ്യൻ രാജ്യങ്ങൾ എങ്ങനെ പ്രതികരിക്കും എന്നുള്ളത് ലോകം ഉറ്റുനോക്കുന്ന കാര്യമാണ്. തായ്വാനെ സംബന്ധിച്ച് അവരുടെ ഏറ്റവും അടുത്ത സുഹൃത്ത് എന്ന് പറയുന്നത് അമേരിക്ക തന്നെയാണ്. സുഹൃത്ത് രാജ്യത്തിലുപരി അവരുടെ ഒരു പ്രൊട്ടക്റ്റീവ് ഗോഡ് ഫാദറാണ് അമേരിക്ക. അമേരിക്ക മാത്രമല്ല, ജപ്പാൻ, സൗത്ത് കൊറിയ, ഇന്ത്യ അങ്ങനെ ഒട്ടുമിക്ക രാജ്യങ്ങളുമായി നല്ല ബന്ധം തന്നെയാണ് തായ്വാൻ വെച്ചു പുലർത്തുന്നത്. തായ്വാനെ പോലെയൊരു ചെറിയ രാജ്യത്തെ സംബന്ധിച്ച് ബാഹ്യശക്തികളുടെ പിന്തുണ വളരെ അത്യാവശ്യമാണ്. ബാഹ്യശക്തികളുടെ പിന്തുണ അനുസരിച്ചിരിക്കും ചൈന തായ്വാൻ യുദ്ധത്തിന്റെ വിജയപരാജയം നിശ്ചയിക്കുക. നൂറ് ശതമാനവും അമേരിക്കൻ പിന്തുണ തായ്വാന് ലഭിക്കും. പക്ഷേ അമേരിക്ക നേരിട്ട് യുദ്ധത്തിലേക്ക് ഇറങ്ങുമോ, അല്ലെങ്കിൽ യുക്രൈന് നൽകിയ പോലെ ആയുധങ്ങളും മറ്റു സഹായങ്ങളും മാത്രമേ നൽകുമോ എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. അമേരിക്ക ഡയറക്റ്റ് യുദ്ധത്തിലേക്ക് ഇറങ്ങാൻ സാധ്യത കുറവാണ്. കാരണം അമേരിക്കൻ സേന നേരിട്ടിറങ്ങിയാൽ അത് റഷ്യ, നോർത്ത് കൊറിയ, മറ്റു അമേരിക്കൻ വിരുദ്ധ ശക്തികൾ ഈ യുദ്ധത്തിൽ പങ്കാളികളാകാൻ സാധ്യതയുണ്ട്. അതൊരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് വഴിതെളിക്കും. അതിനാൽ തന്നെ ഇതെല്ലാം മുൻകൂട്ടി കണ്ടിട്ടായിരിക്കും അമേരിക്കയുടെ ഓരോ നീക്കവും. ജപ്പാന്റെ കാര്യവും ഇതുതന്നെയാണ്. ജപ്പാൻ തീർച്ചയായും ഈ വിഷയത്തിൽ ഇടപെട്ട് തായ്വാനെ സഹായിക്കും എന്നുള്ളത് ഉറപ്പാണ്. കാരണം ചൈനയ്ക്ക് ജപ്പാനുമായും പ്രശ്നങ്ങളുള്ളതാണ്. ജപ്പാനിലെ പല ദ്വീപുകളിലും ചൈന അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. അതിനാൽ തന്നെ തായ്വാന് ശേഷം ചൈനയുടെ അടുത്ത ലക്ഷ്യം ജപ്പാനാണെന്നുള്ള കാര്യം ജപ്പാൻ അറിയുന്നതിനാൽ തന്നെ തായ്വാനെ ഏതു വിധേനയും സംരക്ഷിക്കേണ്ടത് ജപ്പാന്റെ കൂടി ആവശ്യമാണ്. മറ്റു ഏഷ്യൻ രാജ്യങ്ങളായ ഇന്ത്യ, ഫിലിപ്പൈൻസ്, സൗത്ത് കൊറിയ മുതലായ രാജ്യങ്ങളും ഇടപെടും. കാരണം ജപ്പാനെ പോലെ തന്നെ ചൈനയുമായി എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ട്.
ഇന്ത്യയെ സംബന്ധിച്ച് കുറച്ച് മാസങ്ങൾക്ക് മുൻപ് വരെ ആണെങ്കിൽ ഇന്ത്യൻ നിലപാട് നിഷ്പക്ഷമാകാൻ സാധ്യത ഉണ്ടായിരുന്നു. പക്ഷേ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം നടന്ന സംഭവവികാസങ്ങൾ കണക്കിലെടുത്ത് ഇന്ത്യൻ നിലപാട് നിഷ്പക്ഷമാകാൻ സാധ്യതയില്ല. കാരണം നമ്മുടെ തന്നെ സൈനിക മേധാവിമാർ റിപ്പോർട്ട് ചെയ്തതനുസരിച്ച് ഇന്ത്യ പാക് യുദ്ധത്തിൽ പാകിസ്ഥാന് വേണ്ട സൈനിക സഹായങ്ങളും സാറ്റലൈറ്റ് വിവരങ്ങളും അകമഴിഞ്ഞ് ചൈന നൽകി എന്നുള്ള റിപ്പോർട്ടുകൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ ഒരു കാരണവശാലും നിഷ്പക്ഷ സമീപനം നമ്മൾ സ്വീകരിക്കാൻ ഇടയില്ല. നമ്മളെ പിന്നിൽ നിന്ന് കുത്തിയതിന് പലിശയും ചേർത്ത് നമ്മൾ തിരിച്ചു കൊടുത്തിരിക്കും. ഇവിടെയാണ് ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഏഷ്യൻ രാജ്യങ്ങളുടെ ഇടപെടൽ നിർണായകമാകാൻ പോകുന്നത്. ഇന്ത്യ, ജപ്പാൻ, അമേരിക്ക മുതലായ രാജ്യങ്ങളുടെ അകമഴിഞ്ഞ പിന്തുണ തായ്വാന് ലഭിച്ചാൽ പിന്നെ ചൈനയെ സംബന്ധിച്ച് യുദ്ധത്തിന് ഇറങ്ങാതെ ഇരിക്കുന്നതാണ് അവരുടെ രാജ്യത്തിന് നല്ലത്. കാരണം ഈ ശക്തികൾക്ക് മുമ്പിൽ പിടിച്ചു നിൽക്കാൻ ചൈനയ്ക്ക് സാധിക്കില്ല. മാത്രമല്ല, ഇന്ത്യ മുന്നിലുണ്ടെങ്കിൽ റഷ്യയിൽ നിന്ന് പോലും ചൈനയ്ക്ക് പ്രതീക്ഷിക്കുന്ന തരത്തിലുള്ള സപ്പോർട്ട് ലഭിക്കുകയുമില്ല. ഈ കാര്യങ്ങളെല്ലാം കൃത്യമായി അറിയാവുന്നതുകൊണ്ടാണ് ജപ്പാൻ ഇന്ത്യയുമായി ചേർന്ന് ഏഷ്യൻ നാറ്റോ എന്ന രീതിയിലുള്ള ഒരു സഖ്യസേന രൂപീകരിക്കാൻ ശ്രമിച്ചത്. പക്ഷേ ഇന്ത്യ ജപ്പാന്റെ ഈ നീക്കത്തിൽ നിന്ന് പിന്മാറുകയാണ് ചെയ്തത്. എന്തെന്നാൽ നാറ്റോ പോലുള്ള ഒരു സൈനിക സംഘടന ഏഷ്യയിൽ രൂപപ്പെട്ടാൽ അത് ഏഷ്യയിലെ നിലവിലെ സമാധാനാന്തരീക്ഷം തകർക്കും എന്നുള്ളത് തന്നെയാണ് കാരണം. മാത്രമല്ല, നിലവിലെ ജിയോ പൊളിറ്റിക്കൽ സാഹചര്യം അനുസരിച്ച് അനാവശ്യമായ പല യുദ്ധങ്ങളിലും നമ്മൾ നിർബന്ധിതമായി പങ്കുചേരേണ്ടതായും വരും. അത് നമ്മുടെ രാജ്യത്തിൻ്റെ പുരോഗതി മന്ദഗതിയിലാക്കാൻ ഇടവരുത്തും. രാജ്യത്തെ വികസനത്തിൻ്റെ വേഗത കുറയ്ക്കുന്ന ഒരു കാര്യവും ചെയ്യാൻ നമ്മൾ ഉദ്ദേശിക്കുന്നില്ല. അത് നമ്മുടെ പ്രഖ്യാപിത നയമാണ്. അനാവശ്യമായി നമ്മൾ ഒരു വിഷയത്തിലും ഇടപെടില്ല. പക്ഷേ ആവശ്യത്തിന് ഇടപെടാതെ ഇരിക്കത്തുമില്ല. മറ്റൊരു വിഷയമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.